പ്രിയമുള്ളവരെ, നാം എല്ലാവരും അച്ചാർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിലേറെ പല ആളുകളും അച്ചാറിൻ്റെ നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവരാണ്. ഈയിടെയായിട്ട് വ്യാപകമായിട്ട് വീടുകളിൽ നിന്നും മറ്റും അച്ചാർ നിർമ്മാണത്തിൽ ഏർപ്പെടുകയും അത്തരത്തിലുള്ള അച്ചാറുകൾ മാർക്കറ്റിൽ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വർദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും പല അച്ചാറുകളും സാമ്പിളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് അൺസേഫ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഹാനികരമാണ് എന്ന രീതിയിലുള്ള ലാബ് റിസൾട്ടാണ് ലഭിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, പലപ്പോഴും അച്ചാറുകളിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദനീയമായ പ്രിസർവേറ്റീവുകൾ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പിക്കിൾസ് അല്ലെങ്കിൽ അച്ചാറിൽ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള പ്രിസർവേറ്റീവാണ് sodium benzoate അല്ലെങ്കിൽ benzoic acid. എന്നാൽ ഇത്തരത്തിൽ അച്ചാറുകളിൽ പ്രിസർവേറ്റീവായി ചേർക്കുന്ന sodium benzoate ചേർക്കുന്നതിന് ഒരു കൃത്യമായിട്ടുള്ള അളവ് പറയുന്നുണ്ട്. പലപ്പോഴും യാതൊരു ലിമിറ്റുമില്ലാതെയാണ് പല ആളുകളും ഇത്തരത്തിൽ sodium benzoate ചേർത്ത് വരുന്നത്. പല അച്ചാറുകളും സാമ്പിളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ചേർത്തിരിക്കുന്ന സോഡിയം ബെൻസോവേറ്റിൻ്റെ അല്ലെങ്കിൽ ബെൻസോയിക് ആസിഡിൻ്റെ അളവ് അനുവദിക്കപ്പെട്ട അളവിനേക്കാളും വളരെയധികം കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അത് ശരീരത്തിന് ഹാനികരമാണ്. ഇത്തരത്തിലുള്ള പ്രിസർവേറ്റീവുകൾ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ ലിമിറ്റിനകത്ത് ചേർക്കാൻ മാത്രമാണ്. അതിൻ്റെ ലിമിറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഹാനികരമായിട്ട് വരും. sodium benzoate പലപ്പോഴും പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസിനും ശരീരമാസകലം ചൊറിഞ്ഞു പൊന്തുന്നതിനും സ്കിൻ റാഷസ് ഉണ്ടാകുന്നതിനും പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ sodium benzoate എത്രയാണ് അച്ചാറിൽ ചേർക്കേണ്ടത് എന്നുള്ളത് ഇത്തരത്തിൽ അച്ചാർ നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പരമാവധി ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാമാണ് ഒരു കിലോഗ്രാമിലേക്ക് ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാമിൽ കൂടുതൽ ഒരു കിലോഗ്രാമിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അത് അൺസേഫ് റിസൾട്ട് ലഭിക്കും. അവർക്കെതിരെ മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ അച്ചാർ നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും അവർ അച്ചാറിൽ ചേർക്കുന്ന ഫുഡ് പ്രിസർവേറ്റീവായിട്ടുള്ള സോഡിയം ബെൻസോവേറ്റിൻ്റെ അളവ് കൃത്യമായിട്ടും നിയന്ത്രിക്കേണ്ടതുണ്ട്. അനുവദിക്കപ്പെട്ട അളവായ ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം പെർ കിലോഗ്രാം, മില്ലിഗ്രാമാണെന്ന് പ്രത്യേകം ഓർക്കുക, ഗ്രാമല്ല. ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം പോലുമില്ല, ഒരു ഗ്രാമിൻ്റെ നാലിലൊന്ന് മാത്രം. ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം പെർ കിലോഗ്രാമാണ് ഒരു കിലോഗ്രാമിലേക്ക് sodium benzoate ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഫുഡ് പ്രിസർവേറ്റീവായിട്ട് ചേർത്ത് വരുന്നതാണ് sorbic acid അല്ലെങ്കിൽ sorbate. ഇത്തരത്തിൽ sorbate അല്ലെങ്കിൽ sorbic acid ചേർക്കുകയാണെങ്കിലും അതിൻ്റെയും കൃത്യമായിട്ടുള്ള അളവ് പറയുന്നുണ്ട്. ആയിരം മില്ലിഗ്രാം പെർ കിലോഗ്രാം. ഒരു കിലോഗ്രാമിലേക്ക് ആയിരം മില്ലിഗ്രാം മാത്രമേ പരമാവധി ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു കിലോഗ്രാമിലേക്ക് ഒരു ഗ്രാം മാത്രമേ പരമാവധി ചേർക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അതും മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക.
അതുകൊണ്ട് ഫുഡ് പ്രിസർവേറ്റീവുകൾ ചേർക്കുന്ന ആളുകൾ കൃത്യമായ അളവിൽ മാത്രമേ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില പിക്കിൾസ് അച്ചാറുകൾ സാമ്പിൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ കൃത്രിമ നിറങ്ങൾ ചേർത്തതായിട്ട് കാണപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സാമ്പിൾ എടുത്ത് പരിശോധിച്ച ഒരു പിക്കിൾസിൻ്റെ റിസൾട്ട് ലഭിച്ചത് സൺസെറ്റ് യെല്ലോ, കാർമോയിസിൻ, അതുപോലെ തന്നെ ഓറഞ്ച് ടു എന്നീ മൂന്ന് കൃത്രിമ നിറങ്ങൾ ചേർത്തായിട്ട് കാണപ്പെടുന്നുണ്ട്. സൺസെറ്റ് യെല്ലോയും കാർമോയിസിനും മറ്റു ചില ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പിക്കിൾസിൽ യാതൊരു കാരണവശാലും ചേർക്കാൻ അനുവദനീയമല്ല. എന്നാൽ ഓറഞ്ച് ടു എന്ന് പറയുന്ന കളറ് ഒരു ഫുഡ് ഐറ്റംസിലും ചേർക്കാൻ അനുവദനീയമല്ല. അപ്പോൾ അത്തരത്തിൽ അനുവദനീയമായതും അനുവദനീയമല്ലാത്തതുമായിരിക്കുന്ന പലതരത്തിലുള്ള ഫുഡ് കളറുകൾ പിക്കിൾസിൽ ഒട്ടും അനുവദനീയമല്ല. അതുകൊണ്ട് pickle നിർമ്മാതാക്കൾ അല്ലെങ്കിൽ അച്ചാർ നിർമ്മാതാക്കൾ ഒരു കാരണവശാലും അച്ചാറുകളിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ പല വീഡിയോകളും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അച്ചാർ നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കൃത്രിമ നിറങ്ങൾ അച്ചാറുകളിൽ ചേർക്കാൻ പാടില്ല. ഇനി ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിസർവേറ്റീവ്സായിട്ട് sodium benzoate അല്ലെങ്കിൽ benzoic acid ചേർക്കുമ്പോൾ അനുവദിക്കപ്പെട്ട അളവ് ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു കിലോഗ്രാം അച്ചാറിലേക്ക് പരമാവധി ചേർക്കാവുന്നതാണെന്ന് ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.